Hi hello, welcome to YouTube channel. നമ്മളപ്പോൾ കുറേ നാളായി വീഡിയോസ് ആയിട്ടിട്ടിട്ട് ഷോർട്സ് ആയിട്ടെങ്കിലൊക്കെ ഇടുന്നുണ്ട്, മോർണിംഗ് ഡേയ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് ബിസി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഓൺ വോയിസ് ആയിട്ട് വന്നത് വേറൊന്നുമല്ല, കുറച്ച് നാളായിട്ട് നമ്മുടെ ഒലീവിയ ഡിസൈൻസിൻ്റെ കുറച്ച് കോൺട്രവേഴ്സീസ് കാര്യങ്ങളിങ്ങനെ നടക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ പീഡനം അല്ല, എപ്പോൾ എടുത്താലും നമ്മൾ പറയുന്നതാണ് ഇപ്പോൾ ഇത്ര വയസ്സുള്ള പെൺകുട്ടികളെ, 15 വയസ്സുള്ള, 11 വയസ്സുള്ള, 2 വയസ്സുള്ള, 3 വയസ്സുള്ള, എന്താണ് എവിടേക്കാണ് ലോകം പോകുന്നതെന്ന് പറയുന്ന പോലെ ഇത് തന്നെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. അച്ഛൻ മോളെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ അധ്യാപകൻ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തുള്ള ചേട്ടൻ പീഡിപ്പിച്ചു, അങ്ങനെ കുറേ കുറേ നമ്മൾ കേൾക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പല കേസിലും ഒന്നില്ലെങ്കിൽ പാരൻസ് കണ്ടുപിടിച്ച് വരുമ്പോൾ, അല്ലെങ്കിൽ ചിലർ ചില ഫ്രണ്ട്സിനോട് ഡിസ്കസ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് റിവീലാവുന്ന ഈ സംഭവങ്ങളല്ലേ. ഒരിക്കലും നമ്മൾ ഈ പെൺകുട്ടികളായിട്ട് ഇറങ്ങി പ്രതികരിച്ച് ഒരു സംഭവത്തെ, എനിക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി എന്ന് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാൻ എന്തുകൊണ്ട് നമ്മുടെ മക്കൾ റെഡി ആവുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ തന്നെ റെഡി ആവുന്നില്ല? പേടിയാണ്. ഒന്നാമത്തെ കാര്യം അറിയില്ല. അതായത് നമ്മൾ ചില ആക്റ്റുകൾ, ചില നിയമങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അത് സ്കൂളിൽ നിന്ന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, വിദ്യാലയങ്ങളിൽ നിന്ന് അത് പ്രൊവൈഡ് ചെയ്യുന്നില്ലെങ്കിൽ why not നമുക്ക് നമ്മുടെ വീട്ടിൽ പഠിപ്പിക്കാവുന്നതല്ലോ കുട്ടീനെ. മോളെ, ഇങ്ങനെ ഒരു ആക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിയമമുണ്ട്, ഈ നിയമത്തിൻ്റെ ബേസിൽ നിനക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ ഒരിക്കലും വെറീഡ് ആവാതെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ആക്ടിൻ്റെ സംരക്ഷണയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാം നമ്മുടെ ഗവൺമെൻറ് നമുക്ക് നിയമങ്ങളും ശിക്ഷകളും പ്രൊവൈഡ് ചെയ്യുന്ന അത്ര സൂപ്പർബായിട്ട് പോകുന്നു എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു പ്രതികരണ ശേഷി എന്തുകൊണ്ട് നമുക്കില്ല? ഈ ഒലീവിയ ഡിസൈൻസിൻ്റെ കേസിലും കുറേ സംഭവങ്ങൾ, അത് പല ഫേമസ് യൂട്യൂബേഴ്സിൻ്റെ നിങ്ങൾ കേട്ടതായിരിക്കാം. ഞാൻ അതിനെപ്പറ്റി എടുത്ത് പറയുന്നില്ല, കാരണം എനിക്കതിൻ്റെ സത്യാവസ്ഥ ആക്ച്വലി അറിയില്ല. പറയുന്നവർ പറയുന്നുണ്ട്. എനിവേസ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞു 13 സെക്കൻഡെങ്കിലും ഒരു പെൺകുട്ടീനെ ആളുടെ സമ്മതമില്ലാതെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്ന കേസാണ്. പക്ഷെ കേസ് കൊടുക്കാൻ എന്തുകൊണ്ട് ധൈര്യം ഉണ്ടാവുന്നില്ല? നമ്മുടെ കുട്ടികൾക്ക് എന്തുകൊണ്ട് ധൈര്യം ഉണ്ടാവുന്നില്ല? അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് അമ്മേ അച്ഛ എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി, ഞാൻ പോയിപ്പോൾ ഇങ്ങനെ ഒരു ചേട്ടൻ എന്നെ മോശമായിട്ട് ബിഹേവ് ചെയ്തു, ഇത് പറയാനുള്ളൊരു സ്പേസ് ആദ്യം നമ്മുടെ വീട്ടിൽ വേണം അല്ലേ? ആദ്യം ആ ഒരു സ്പേസാണ് നമ്മുടെ വീട്ടിൽ വേണ്ടത്. അല്ലാതെ എപ്പോഴും അടിയും ബഹളവും ഒക്കെ ആയി കഴിയുന്നൊരു വീട്ടിൽ ഈ കുട്ടി വന്ന് എങ്ങനെ പറയും? ഇനി ഇത് പറഞ്ഞ് ഇതും കൂടി എനിക്ക് അടി കിട്ടിയാലോ എന്നല്ലേ വിചാരിക്കുള്ളൂ. അപ്പം നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ട, നമ്മുടെ വീട്ടിൽ നമ്മൾ കൊടുക്കേണ്ട ചില സ്പേസുകളുണ്ട് നമ്മുടെ മക്കൾക്ക്. എപ്പോഴും ഈ ചിലവരുണ്ട് പഠിക്കില്ല എന്ന് പറഞ്ഞ് തല്ലിയാ കൂടി ആ കുട്ടിയുടെ മനസ്സിൽ ആ ട്രോമ കെടുക്കാണ്. അപ്പം എന്ത് പറഞ്ഞാലും എന്നെ തല്ലും എന്നുള്ള രീതിയിലായിരിക്കും.
പിന്നെ അതുപോലെ പറഞ്ഞ ചില നിയമങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് ചെറുപ്പത്തിലേ അറിയട്ടെ അവർ. ഇങ്ങനെയൊക്കെയാണ് ബാഡ് ടച്ച് ഗുഡ് ടച്ച് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ചെറുപ്പത്തിലെ. അപ്പോൾ ഇതും കൂടി ഇങ്ങനൊരു ആക്ട് ഉണ്ട്, നിയമമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ ഈ നമ്പറിൽ വിളിക്കാം, അതൊക്കെ പഠിപ്പിക്കണം. ചില നമ്പേഴ്സ് ഉണ്ടല്ലേ, അപ്പോൾ ഈ നമ്പറിൽ നമുക്ക് വിളിക്കാം, ഈ നമ്പറിൽ മോള് പെട്ടെന്ന് വിളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിനക്ക് സഹായവും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കേണ്ടതാണ് നമ്മുടെ കുട്ടികളെ. ഇത് പെൺകുട്ടികളെന്നല്ല, ആൺകുട്ടികളെയും പഠിപ്പിക്കണം. അങ്ങനെ ജെൻഡർ തിരിച്ചിട്ട് നമുക്ക് ഇന്ന കുട്ടികളെ പഠിപ്പിക്കുക ഇന്ന കുട്ടികളെ പഠിപ്പിക്കണ്ട അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യം പഠിപ്പിച്ച് പ്രതികരണ ശേഷിയുള്ളവരാക്കി മാറ്റുക. കുറേ പേര് പറയും, ഇപ്പോൾ എൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ആ ബിഗ് ബോസിൻ്റെ ആ സമയം സംഭവം ചെയ്തിരുന്ന ആ സമയത്തൊക്കെ ബാഡ് കമൻറ്റ്സ് വന്ന സമയത്തൊക്കെ ഞാൻ ഒരു വീഡിയോ പ്രതികരിച്ചിട്ടപ്പോൾ ഓ ഇതൊക്കെ പബ്ലിക്കായിട്ട് വന്നിങ്ങനെ ആൾക്കാർ പറയും, ഇതിനൊക്കെ പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്ന ആൾക്കാരുണ്ട്. ബട്ട് നമ്മൾ നമ്മുടെ കുട്ടികളെ പ്രതികരണശേഷിയുള്ളവരായിട്ട് വളർത്തണം. പ്രതികരിക്കട്ടെ, എല്ലാത്തിലും ചാടിക്കയറി പ്രതികരിക്കാന്നല്ല, പക്ഷേ നമുക്ക് പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ, നോ പറയേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അത് പറയണം, അത് പ്രതികരിക്കണം. അല്ലാതെ അവിടുന്ന് തല കുനിച്ച് ഇങ്ങനെ നടന്ന് നടന്ന് പതുക്കെ വീട്ടിലേക്ക് പോരല്ല വേണ്ടത്. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്യാൻ അവർക്ക് കഴിവ് വേണം. അതെന്തുകൊണ്ടുണ്ടാവുന്നില്ല? ചെറിയ മക്കളായാലും ഇല്ല, വലുതായാലും ഇല്ല. അപ്പോൾ ഒരു ഭയമാണ് നമ്മുടെ ഉള്ളിൽ അല്ലേ? ഇനി വലിയ വലിയ ആൾക്കാരൊക്കെയാണ് പല സംഭവങ്ങളുടെയും പിന്നിലെങ്കിലോ ഒട്ടും പ്രതികരിക്കില്ല. സോ ഇതൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞു. നമ്മുടെ വീടുകളിൽ നിന്നാണ് മാറ്റം വരേണ്ടതെന്ന് പറയുന്ന പോലെ തന്നെ വീട്ടിൽ നിന്ന് മാറട്ടെ. നമ്മുടെ മക്കൾക്ക് ചില നിയമങ്ങളും കാര്യങ്ങളും ചില നമ്പേഴ്സും അതുപോലെ അവർക്കുള്ളൊരു സ്പേസ് നമ്മൾ കൊടുക്കുക. ഫ്രണ്ട്സ് പോലെയാവുക പാരൻസ് എല്ലാ കാര്യത്തിലും എന്നല്ല. പക്ഷെ എനിക്ക് എൻ്റെ പാരൻറ്റിനോട് എനിക്ക് എന്തും പറയാം, എന്തും പറയാം മീൻസ് എനിക്കൊരു തുറന്ന് പറയാനുള്ളൊരു സ്പേസ് ഉണ്ട് അവിടെ. എന്നാൽ ആ റെസ്പെക്റ്റും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മക്കൾക്ക് ഓ എനിക്ക് ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഞാൻ അത് ആരോട് പറയും, എന്ത് ചെയ്യും എന്ന് വെച്ചുള്ള ആത്മഹത്യകളും അതുപോലെ തന്നെ ഈ മാർക്ക് കുറഞ്ഞ ആളുടെ ആത്മഹത്യകളും സംഭവങ്ങളും ഒന്നും വരില്ല. ഈ മാർക്കൊന്നും ഒന്നിനൊരു ബേസ് അല്ല. അതടുത്ത ഒരു ഇതിൽ ഞാൻ പറയാം, നമ്മൾ ഈ ട്യൂഷൻ എടുക്കുമ്പോഴായാലും സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുമ്പോഴായാലും നമ്മൾ കേൾക്കുന്നതാണ് ഈ പേരൻസിൻ്റെ. ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് ഒരു 5 മാർക്ക് കുറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, 30-ലാണെങ്കിൽ 25 കിട്ടിയാൽ ഭയങ്കര പ്രശ്നമാണ്. ഒന്നിലേ ആയിട്ടുള്ളൂ, എന്തിനാണിത്? അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ മാറ്റണം. നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ചില സ്പേസുകളുണ്ട്, പഠിപ്പിച്ചു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, നമ്മൾ പഠിപ്പിക്കുന്ന ചില എന്താ പറയുക പാരമ്പര്യമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ അങ്ങനെ പോകട്ടെ. പക്ഷേ ഈ ടെക്സ്റ്റ് ബുക്കിലെ കാര്യങ്ങൾ മാത്രമല്ല നമ്മൾ പഠിപ്പിക്കേണ്ടത്, അതിനപ്പുറം ഒരു ലോകമുണ്ട്. ടെക്സ്റ്റ് ബുക്കിലെ കാര്യങ്ങൾ പഠിച്ച് അത് വൊമിറ്റ് ചെയ്ത് ഒരു ആൻസർ ഷീറ്റിൽ നല്ല സ്കോർ വാങ്ങുന്നൊരു കുട്ടിക്ക് ഭയങ്കരമായിട്ട് ചിന്തിക്കാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കരുത്.
അല്ലെങ്കിൽ അതല്ല എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. Education, what is education? നമ്മുടെ എഡ്യൂക്കേഷന്റെ ആ ഒരു മീനിങ് തന്നെ മാറിപ്പോയി. വിദ്യാഭ്യാസം ഒരു ആഭാസമായി മാറിക്കൊണ്ടിരിക്കുകയെന്ന് പറയുന്ന പോലെ. അപ്പം ആക്ച്വലി ഒരു എഡ്യൂക്കേഷൻ കിട്ടുന്നുണ്ടോ കുട്ടികൾക്ക്? അത് വീട്ടിൽ നിന്നും കിട്ടുന്നില്ല, പുറത്തുനിന്നും കിട്ടുന്നില്ല, സ്കൂളിൽ നിന്നും എങ്ങൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറേ നമ്മൾ ഇങ്ങനെ കുറേ സ്റ്റാറ്റസ് ഇടുന്നു, കാര്യങ്ങളിടുന്നു, ഇങ്ങനെ കേസസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കുറേ കുട്ടികളെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇടുന്നുണ്ട്, ഓക്കെ, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു. പിന്നീട് അതെന്തായി നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. അയാൾ അറസ്റ്റ് ചെയ്തു നമ്മൾ ചിന്തിക്കുന്നില്ല, അതെന്തായെന്നും ചിന്തിക്കുന്നില്ല, ഒന്നും ചിന്തിക്കുന്നില്ല. നാളെ നമ്മുടെ പിള്ളേരും ഇങ്ങനെ ഒറ്റയ്ക്ക് പോയി സഞ്ചരിക്കേണ്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ നമ്മൾ പോകേണ്ട ആൾക്കാരാണ്, പിള്ളേരെന്നില്ലല്ലോ. അപ്പോൾ പ്രതികരിക്കുക എന്നുള്ളത് ഇത്ര വലിയ കുറ്റമൊന്നുമല്ല. അപ്പം നിങ്ങൾ അഹങ്കാരിയായിരിക്കും ചിലപ്പോൾ, ആയിക്കോട്ടെ, നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നമ്മൾ അഹങ്കാരിയാണെന്ന് മറ്റുള്ളവർ പറഞ്ഞാണ് ഇപ്പോൾ എന്താ കുഴപ്പം? അപ്പോൾ ശരിയായ രീതിയിൽ പ്രതികരിക്കാൻ നമ്മുടെ മക്കളെ പഠിപ്പിക്കുക. അതുപോലെ ചില നിയമങ്ങൾ, ചില ആക്റ്റുകൾ, ചില നമ്പറുകൾ, അത് ഈ പ്രധാനമായിട്ടും ബസ്സിന്റെയും അതുപോലെ തന്നെ ഈ ഓട്ടോറിക്ഷയുടെയൊക്കെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ടാവും ചില ചൈൽഡ് വെൽഫെയർ നമ്പർ, അങ്ങനെയൊക്കെ പെട്ട കുറച്ച് നമ്പേഴ്സൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ കുട്ടികളെ എന്തെങ്കിലും ബുക്കിലൊക്കെ എഴുതി വെച്ച് കൊടുക്കുക. പെട്ടെന്ന് അവർക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർക്ക് ഒന്ന് വിളിക്കാനോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഇതൊക്കെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിവിടെ വന്ന് പറയണമെന്ന് തോന്നി ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം കുറച്ചായി നമ്മൾ കേൾക്കുന്ന കുറേ ഇൻസിഡൻസ് അല്ലേ. അപ്പോൾ എല്ലാത്തിന്റെ കാര്യവും കമ്പനി ബേസ് ചെയ്ത് ഇങ്ങനെ ഇൻസിഡൻസ് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ പല ബിസിനസ് ബേസ് ചെയ്ത് നടക്കുന്നുണ്ട്. അല്ലാതെ നമ്മുടെ പിള്ളേർ, ചെറിയ പിള്ളേരെന്നില്ല, വലിയ പിള്ളേരെന്നില്ല, അതിഥി തൊഴിലാളികൾ എല്ലാവരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചാൽ കുറച്ചും കൂടി നമ്മുടെ കുട്ടികളെ ഒരു പ്രതികരണശേഷിയുള്ളവരാക്കി വളർത്തിയാൽ വളരെ നന്നായിരിക്കും. അല്ലാതെ അച്ചടക്കം, അങ്ങനെ ഇരിക്കുക ഇങ്ങനെ ഇരിക്കുക, ഇതൊക്കെ ഓക്കെ, പക്ഷെ ഇതിനപ്പുറത്തേക്കും ഇന്നത്തെ ലോകം മാറിക്കഴിഞ്ഞു. അപ്പം അതിനനുസരിച്ചും കൂടി അവരെ വളർത്താൻ ശ്രമിക്കാം. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.